നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ പച്ചക്കായയും പയറും വെക്കാം നോക്കാം. പച്ചക്കായും പയറും നമുക്ക് രണ്ട് രീതി വെക്കാം. നാളികേരം അരച്ചും വെക്കാം, അതേ നാളികേരം അരയ്ക്കാതും വെക്കാം. ഇപ്പം ഞാനിവിടെ നാളികേരം അരയ്ക്കാത്ത രീതിയാണ് പറയുന്നത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, വറ്റൽമുളക് എന്നിവ ചേർക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറുള്ളി, വെളുത്തുള്ളി, വേപ്പില എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഏകദേശം നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ കളർ മാറി തുടങ്ങിയെന്ന്. കളർ മാറി തുടങ്ങുമ്പോഴാണ് നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. കാരണം കായയും പയറും ഒരുമിച്ചാണ് നമ്മളൊരു മൂന്ന് വിസിലിൽ വേവിച്ചത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ നമുക്കിനി കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുളക് പൊടി മുളക് പൊടി ചേർത്ത് വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം മുളക് പൊടി ചേർത്തിട്ട് നമ്മൾക്കൊന്ന് വഴറ്റാൻ. മുളക് പൊടി ചെറിയ തീയിലൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത് ഏകദേശം സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമുക്കതിലേക്ക് കായയും പയറും ചേർക്കാം. കായയും പയറും ചേർക്കുമ്പോൾ അതിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. ആ വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം വറ്റുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം വറ്റാറാവുമ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. അപ്പോൾ കായയും പയറും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നാളികേരം ഇല്ലാതെ കായയും പയറും വെക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.